The ജേർണലിസ്റ്റിലേക്ക്. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ തള്ളിപ്പറയാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന സന്ദീപ് വാര്യരുടെ നിലപാട് പോലും അംഗീകരിക്കപ്പെടാതെ പോയത് എന്തുകൊണ്ടാണ്? vd satheesan ഉൾപ്പെടുന്ന കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾ എന്തുകൊണ്ടാണ് മാങ്കൂട്ടത്തിലിനെ ഈ വിധത്തിൽ ചവിട്ടിത്തേച്ചത്? ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് vd സതീശനിൽ നിന്ന് ജനങ്ങൾ തേടുന്നത്. സ്വന്തം ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുലിനെതിരെ നടപടിയെടുത്തത് എന്ന് vd satheesan ആദ്യം പറഞ്ഞു. പിന്നീട് അദ്ദേഹം അത് മാറ്റി പറഞ്ഞു, ഞങ്ങൾ എല്ലാവരും കൂടി കൂട്ടായെടുത്ത തീരുമാനമാണ് എന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ് നിയമപരമായി ഒരു പരാതി പോലും മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വരാതിരുന്നിട്ടും കോൺഗ്രസ് നേതൃത്വം അദ്ദേഹത്തിന്റെ സസ്പെൻഷൻ പിൻവലിക്കാത്തത്? ഈ ചോദ്യമാണ് ജനങ്ങൾ ഒറ്റക്കെട്ടായി ഒന്നടങ്കം ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് കോൺഗ്രസ് നേതൃത്വം ഉത്തരം പറഞ്ഞേ മതിയാവും. ഇതുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിലെ ജോജോ എന്നൊരു പ്രേക്ഷകൻ എന്നോട് ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഒരു സംഭാഷണം നടത്തിയിട്ടുണ്ട്. സംഭാഷണ പ്രേക്ഷകരൊന്ന് കേൾക്കണം, പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കണം. കാരണം ഇതിൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാടിൽ വലിയ അവ്യക്തതകളുണ്ട്, ദുരൂഹതകളുണ്ട്, പുകമറകളുണ്ട്. സർവ്വതും ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയാൻ, ജനങ്ങൾ ചോദിക്കുന്ന ഈ വലിയ ചോദ്യങ്ങൾക്ക്, കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വം മറുപടി പറയണം. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിങ്ങൾ ഇപ്പോഴും സസ്പെൻഷനിൽ നിർത്തുന്നു? ക്രൈംബ്രാഞ്ച് അന്വേഷണം എങ്ങും എത്താതെ വട്ടം കറങ്ങുമ്പോൾ സ്വാഭാവികമായും മാങ്കൂട്ടത്തിലിനെ തിരിച്ചെടുക്കാനുള്ള സാധ്യതകളുണ്ട്. എന്തുകൊണ്ട് നിങ്ങളതിന് തയ്യാറാകുന്നില്ല? ഉത്തരം അനിവാര്യമാണ്. എന്തായാലും ജനങ്ങളുടെ പ്രതികരണങ്ങൾ കേൾക്കുക, നിങ്ങൾ വിലയിരുത്തുക.
ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കുന്നത്. വളരെ ദയനീയമായ ഒരു രാഷ്ട്രീയ നിലപാടാണ് ഈ പ്രതിപക്ഷ പാർട്ടി, പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ് എടുത്തത് സതീശൻ. ഒരിക്കലും അനുകൂലിക്കാൻ പറ്റില്ല. നമ്മൾ ഈ കാലഘട്ടത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ കൊണ്ടുവന്നു നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ മൂല്യങ്ങൾ, ധാർമ്മികത എന്നൊക്കെ പറയുമ്പോൾ 28 ബാറുണ്ടായിരുന്ന സമയത്ത് കാലത്ത് ഉണ്ടായിരുന്ന അത് ഇന്ന് 1000-ലേറെ ബീർ ബാറുകൾക്ക് ലൈസൻസ് കൊടുക്കുകയും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് മനുഷ്യന്റെ മൂല്യങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തില് ഒരു നമ്മുടെ ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഇവിടുത്തെ നിയമത്തെ, ഭരണഘടനയെ നമ്മൾ അല്ലെങ്കിൽ കോടതിയെ ബഹുമാനിക്കണം. ഇവിടെ ഒരു തെറ്റായ അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഫോൺ സന്ദേശത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ഒരു വാണിഭം പറഞ്ഞിട്ട് ഒരു ഇത്രയും ശക്തനായിട്ടുള്ള ഒരു യുവ നേതാവിന്റെ ഭാവി നശിപ്പിച്ച് കളഞ്ഞതിൽ ശരിക്കും പറഞ്ഞ നമ്മുടെ കോൺഗ്രസ് പാർട്ടിക്ക് ശരിക്കും വലിയൊരു വില കൊടുക്കേണ്ടി വരും. തന്നെയല്ല, ഈ രാഹുൽ മാങ്കൂട്ടം ഈ അസംബ്ലിയിൽ പോയിട്ടില്ലെങ്കിൽ കോൺഗ്രസിൽ അദ്ദേഹത്തിന്റെ ഭാവി നഷ്ടപ്പെടും, അതേ കാര്യം തീർച്ചയാണ്. അതുകൊണ്ട് അദ്ദേഹം പോകണം എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം അസംബ്ലിയിൽ പങ്കെടുത്തില്ലെങ്കിൽ കോൺഗ്രസിൽ അദ്ദേഹത്തിന് ഇനി വലിയ ഭാവി ഉണ്ടാവില്ല. പിന്നെ VD സതീശനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, അദ്ദേഹം ഈ കേക്ക് മുറിക്കുന്ന ഈ സ്ത്രീയുമായിട്ടുള്ള ബന്ധം അത് കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്. കാരണം തന്നെയല്ല, ഇത് ഒരു അധികാരം എടുക്കുന്നേക്കാൾ 3-4 വർഷം മുൻപുണ്ടായിരുന്ന ഒരു വിഷയമാണിത്. അത് ഈ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിന് ബലിയാടായിട്ടുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും അവർ നിയമത്തിന്റെ മുന്നിലേക്ക് വരാം. നമ്മൾ ഒരിക്കലും തെറ്റിന് കൂട്ടു നിൽക്കുന്നതല്ല. പക്ഷെ ആ തെറ്റ് ചെയ്യുന്ന ആ സമയത്തോ അല്ലെങ്കിൽ അതിന് ശേഷമോ അല്ലെങ്കിൽ ഇദ്ദേഹം ഈ ഇലക്ഷൻ നിൽക്കുന്ന സമയത്തോ ഇവര് പ്രതികരിക്കാതെ ഒരു MLA ആയതിനു ശേഷം ഈ തെറ്റ് വിളിച്ചു പറയുന്നത് അതിലെന്തോ ഒരു കപടതയുണ്ട്. അത് വളരെയധികം ഇതിപ്പോ എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഭരണം കൊണ്ടൊക്കെ മനസ്സും മടുത്തിരിക്കുകയാണ് കേരള ജനത. നമ്മുടെ ഭാവി എവിടേക്കാണ് പോകുന്നത്? ഇവരിങ്ങനെ ഭരിക്കും, ദൂർത്തടിക്കും, അതേപോലെ തന്നെ എന്താ പറയുക, ശരിയായ രീതിയിൽ പോലീസിങ്ങും മറ്റുള്ളതൊന്നും നടക്കാതെ ഈ നാട് മുടിഞ്ഞു പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു സാഹചര്യത്തിലൊരു നമുക്ക് ഇനി ആകെ ഒരു പ്രതീക്ഷിക്കാനുള്ള ഒരു ഭരണമാറ്റം എന്ന് പറയുന്നത് ഈ കോൺഗ്രസ്സാണ്. ഈ കോൺഗ്രസ് ഇതുപോലെ ആണെങ്കിൽ ഇനിയിപ്പോ എന്താണ്? ഇപ്പോ സത്യത്തില് എല്ലാവർക്കും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഈ പാർട്ടി തിരിച്ചു വരുന്നത്. കാരണം അതിന് മാത്രം അധപതിച്ചു നമ്മുടെ ഭരണം. അപ്പൊ ആ പ്രതീക്ഷയാണ് ഈ VD Satheesan തല്ലിക്കെടുത്തിയത്. ശരിക്കും അദ്ദേഹത്തിന് പറയാമായിരുന്നല്ലോ, അദ്ദേഹത്തിന് മുന്നിൽ അദ്ദേഹത്തിന്റെ മുൻഗാമി നമ്മുടെ ഉമ്മൻചാണ്ടി ഒരു രക്തസാക്ഷി ഇവര് ഉണ്ടല്ലോ, ഇവര് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടല്ലോ. ഈ ഇദ്ദേഹത്തിന്റെ ഒരു അനുഭവം ഉണ്ടായിട്ട് അപ്പുറത്തെ സൈഡിൽ മുഴുവൻ പെൺപിടിയന്മാര് കേസും ബലാത്സംഗ കേസും ഒക്കെ കിടന്നുകൊണ്ട് അവർ അസംബ്ലിക്ക് പോകുമ്പോ ഇദ്ദേഹത്തിന് എന്താ ഒറ്റയ്ക്ക് ഒരു ധാർമ്മികബോധം? എനിക്ക് മനസ്സിലായില്ല. അദ്ദേഹം പറയുന്നത് ബോധ്യത്തിൽ നിന്നാണ്. ആദ്യം പറഞ്ഞ എന്റെ ബോധ്യത്തിൽ നിന്നാണ്, എന്റെ ബോധ്യത്തിൽ. ഇപ്പോ അദ്ദേഹത്തിന് ഈ സോഷ്യൽ മീഡിയയിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോ എന്റെ ബോധ്യം പോയി, ഞങ്ങളെല്ലാവരും കൂട്ടമായിട്ടാണ്, കൂട്ടമായിട്ടെടുത്തൊരു തീരുമാനമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഒരു ശരിക്കും പറഞ്ഞ ഒരു ഷൈൻ ചെയ്യുന്നൊരു നേതാവായിട്ട് എനിക്ക് തോന്നുന്നത്. ജനങ്ങളിലൊരു ആത്മാർത്ഥത അല്ലെങ്കിൽ നമ്മുടെ നാട് നന്നാവണം എന്നുള്ളൊരു ഒരു എന്താ പറയാ ആഗ്രഹം അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന് ഷൈൻ ചെയ്ത് നടക്കണം, ഡയലോഗ് അടിക്കണം. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ഈ നാട്ടിൽ 30 പേരുണ്ടെന്ന് പറയണേ അദ്ദേഹത്തിന് പേഴ്സണൽ സ്റ്റാഫായിട്ട്.
ഈ 30 സ്റ്റാഫിന് അദ്ദേഹത്തിന് കൊടുക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ എത്ര പേർക്ക് വീടും ഭക്ഷണം ഇല്ലാതെ മരുന്നില്ലാതെ ജീവിക്കുന്നെന്ന് ഈ ഇദ്ദേഹം, ഇവരൊക്കെ നാടിനെ നന്നാക്കാൻ വരുന്ന ആളുകളല്ലേ, അവരൊന്നും ചിന്തിക്കണ്ടേ? 30 പേരെ സ്റ്റാഫ് ഇവർക്ക് എന്താണ്? പഴയ കാലത്ത് ഈ മന്ത്രിമാരൊക്കെ പഴയ കാലത്ത് അംബാസഡർ കാറും കൊണ്ടാണ് അവരെ പൊതുപ്രവർത്തനങ്ങളും നാടും ഭരിച്ചിരുന്നത്, അംബാസഡർ കാർ. അപ്പോ ഈ അംബാസഡർ കാറിൽ നടത്തിയിരുന്ന ഇതിനു വേണ്ടി നമ്മുടെ റോഡിന് നീളം കൂടിയിട്ടില്ല. 30 ലക്ഷം രൂപ വരെ ഒരു വണ്ടി കിട്ടിയപ്പോ മറ്റേ സതീശന്റെ നാവ് ഇറങ്ങിപ്പോയി. സത്യത്തിൽ ഇവരൊക്കെ എന്താ പറയാ, ശരിക്കും പറഞ്ഞാ എന്താ പറയാ, ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു എന്താ പറയാ ദേശദ്രോഹികളാണ് ഇവരൊക്കെ. നമ്മുടെ മനുഷ്യർ ഇത്രയും വിഷമിച്ച് ജീവിക്കാൻ പറ്റാതെ കിടക്കുന്ന ഒരു കാലഘട്ടത്തിൽ എങ്ങനെയെങ്കിലും ഒരു ഭരണം ഒരു മാറ്റിയെടുക്കാനോ അല്ലെങ്കിൽ നന്മ ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ സതീശൻ ഒരിക്കലും ഈ ഒരു കാലഘട്ടത്തിൽ രാഹുലിനെ തള്ളി പറയില്ല. ഈ രാഹുല് ഒരു പക്ഷെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് അറിയാമെന്നാണല്ലോ, ഇദ്ദേഹത്തിന്റെ ശിഷ്യനാണല്ലോ. മറ്റേ ആള് അദ്ദേഹത്തിന്റെ പിതാവിനെ പോലെ കാണുന്ന നടി, ഈ നടി എന്തെങ്കിലും പിതാവിനോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് എന്തിനാണ് ഈ പാലക്കാട് ഇലക്ഷൻ നിയമിച്ചത്? അപ്പൊ ഇവർക്ക് സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് വെട്ടിമാറ്റാണ്, അല്ലെങ്കിൽ ഒതുക്കാനാണ്, എന്തോ ഒരു ഗൂഢലക്ഷ്യമുണ്ട് ഇതിന്റെ പിന്നിൽ. അപ്പൊ അതുകൊണ്ട് ഇത് കൃത്യമായിട്ടൊരു എന്താ പറയാ, സത്യം പറയുമ്പോ ഭയങ്കര ഒരു ആത്മരോഷം തോന്നുക, നമ്മുടെ നാട് ഇങ്ങനെയായി പോയില്ലോന്ന്. നമ്മൾ വളരല്ല, ഈ പടവലം പോലെ നമ്മൾ കീഴ്പോട്ട് പോരാണ് ശരിക്കും പറഞ്ഞാൽ. പടവലങ്ങരെ പോലെ നമ്മുടെ നാട് കീഴ്പോട്ട് പോവാണ്. ഇതിൽ എത്രയോ ഭേദമായിരുന്നു നമ്മൾ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്നത്. അവര് നിർമ്മിച്ച പാലങ്ങളും റോഡുകളുമാണ് ഇപ്പോൾ നിൽക്കുന്നത്. 50-70 കൊല്ലമായിട്ട് നമ്മൾ എന്താണ് ഇവിടെ ഉണ്ടാക്കിയത്? നമുക്ക് സങ്കടം വരും. ഞാൻ 10-30 രാജ്യങ്ങൾ സന്ദർശിച്ച ജോലിപരമായിട്ട് സഞ്ചരിച്ചിട്ടുള്ള ആളാണ്, ജീവിച്ചിട്ടുള്ള ആളാണ്. അവിടെയൊക്കെ ഒരു ലീവ് കഴിഞ്ഞിട്ട് ഒരു 6 മാസം കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് ആ ദേശം തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല. ഇവര് ഈ പറയില്ലേ, ഇവിടെ വാഹനങ്ങൾ ഇറക്കുന്നുണ്ട്. 15 കൊല്ലത്തേക്കാണ് അവര് നമ്മുടെ അഡ്വാൻസ് നികുതി മേടിക്കുന്നത്. ആ 15 കൊല്ലത്തെ അഡ്വാൻസ് ഇത്രയും വാഹനങ്ങൾ വന്നിട്ട് ഈ റോഡ് വികസിക്കാനോ ഈ ഗട്ടർ റോഡ് എടുക്കാനോ ഇതിനൊന്നും ഇവർക്ക് നേരമില്ല. അത് ഇവരിങ്ങനെ കുറെ ഗവൺമെന്റ് ജീവനക്കാരെ വെച്ച് ഇപ്പൊ ഈ സത്യത്തിൽ പറഞ്ഞ ഗവൺമെന്റ് ജോലിക്കാർക്ക് ഈ ടാഗ് കൊടുത്തിട്ട് അവരെ ഇങ്ങനെ അവരൊരു ഒന്നാം പൗരന്മാരായിട്ട് മാറ്റാണ്, മറ്റുള്ളവരൊക്കെ അടിമകൾ. പോലീസിൽ എന്തെങ്കിലും ഒരു കാര്യം ചെന്ന് പറഞ്ഞാൽ അവർ നമ്മളെ ഭീഷണിപ്പെടുത്തുക. എവിടെയാണ് സൗഹാർദ്ദമായിട്ടുള്ള ഒരു പോലീസ് സ്റ്റേഷനോട് നമുക്ക് ധൈര്യമായിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് കംപ്ലൈന്റ് എന്ന് പറയാൻ പറ്റും? അവർ പറയുന്നത് നമ്മൾ കേട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ്. അപ്പൊ ഞാനത് പറയാൻ കാരണം നിങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ ഇനി ഇറങ്ങണം. ഈ ഭരണഘടനയിൽ പറഞ്ഞിട്ടല്ലോ മാധ്യമങ്ങളൊരു നാലാം തൂണാണ്. നിങ്ങൾ ശക്തമായിട്ട് നിങ്ങൾ ഇറങ്ങണം. നിങ്ങൾക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും റിപ്പോർട്ടർമാർക്കൊക്കെ വലിയ പങ്കുണ്ട് ഈ നാടിന്റെ അഭിവൃദ്ധിക്കും നാടിന്റെ നന്മയ്ക്കും വേണ്ടിയിട്ട്. ഇവരൊന്നും ഭയന്നുകൊണ്ട് നിങ്ങൾ ഇരിക്കരുത്. നിങ്ങളുടെ പിന്നിലൊക്കെ ഞങ്ങളെപ്പോലുള്ള ആളുകളുണ്ടാവും. നിങ്ങൾ ധൈര്യമായിട്ട് സത്യത്തിന് വേണ്ടി നിലകൊള്ളുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ കോൺഗ്രസ് പാർട്ടി ഒരു ഉണർവ് വന്നതാ. തീരെ ഒരു എന്താ പറയാ നാണം കെട്ട രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോ ഈ ചെറുപ്പക്കാരും അണികളില്ലെങ്കിൽ ഇവർക്ക് എങ്ങനെയാണ് ഈ കളവന്മാർക്ക് ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക? ഇവർക്ക് രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോലെ ഇനിയൊരു ഭരണം കിട്ടിയില്ലെങ്കിൽ കോൺഗ്രസിന്റെ കാര്യം കട്ട പുകയാ. നമ്മൾക്ക് കോൺഗ്രസിനോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ പറയണത്. കോൺഗ്രസ് ഈ കാലഘട്ടത്തിൽ ഇനി വന്നില്ലെങ്കിൽ നമ്മുടെ ഇനി മൂന്നാം മാർക്സിസ്റ്റ് ഭരണം വന്നാൽ ഈ നാടിന്റെ അവസ്ഥ ഒന്ന് ആലോചിക്കും. എന്താണ് ആര് പറഞ്ഞ മാതിരി അവർക്ക് ചുറ്റുപറ്റുള്ള ആളുകൾക്ക് മെച്ചമില്ലാതെ മെച്ചമുണ്ട്, മറ്റല്ല. ഒന്ന് ആലോചിക്കുക, എത്രയോ ഉദ്യോഗസ്ഥികൾ പഠിച്ച് ജോലിയില്ല, യുവാക്കളൊക്കെ തെണ്ടി പറക്കി ഈ നാട്ടിൽ നിന്ന് പോവാണ്. എന്നിട്ട് ഇവര് ഈ അഭ്യസ്ത വിദ്യര് ഒന്നോ രണ്ടോ മക്കൾ പോയിട്ട് യൂറോപ്പിൽ പോയിട്ട് ഈ കിളവന്മാരെ മറ്റേ വയസ്സായ ആൾക്കാരെ മലമൂത്രം എടുക്കുകയാണ് അവിടെ പോയിട്ട്. അപ്പോഴും അവർക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം. മനുഷ്യന്റെ സ്റ്റാൻഡേർഡ് ആണല്ലോ കുറെ ആളുകള് നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ആത്മാഭിമാനമാണല്ലോ. എന്നിട്ട് പുറത്ത് പോയിട്ട് അത് അങ്ങനെയുള്ള ജോലികൾ ചെയ്യുക. അപ്പൊ എന്തുകൊണ്ട് നമുക്കത് സാധിക്കുന്നില്ല? ഇവിടെ പറയുന്നുണ്ട് പോലീസ് ഏറ്റവും നല്ല സേനയാണ് സ്റ്റേറ്റിൽ. ആരെയാണ് അവര്, ഏത് സ്റ്റേറ്റിനാണ് അവർ മാതൃകയാക്കണത്? UP-യിലും ബീഹാറിനൊക്കെയാണോ? അവരൊക്കെ നമ്മുടെ നാട് എത്രയോ കൊല്ലങ്ങൾക്ക് അഭ്യസ്തവിദ്യരായിട്ടുള്ള മനുഷ്യരാണ്. സംസ്കാരമുള്ളൊരു നാടാണ് കേരളം. അത് എത്രയോ വർഷങ്ങൾക്കും മുൻപ് നമ്മുടെ നാട് ഇത്രയും മുന്നിലാണ്. ഒരു വിദേശത്ത് നമ്മൾ പോകുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ഷൈൻ ചെയ്ത് മലയാളികളാണ്. അവര് എന്തുകൊണ്ടാണ്? അവർക്ക് അതിനുള്ള കഴിവുണ്ട്. അപ്പൊ ഇവിടെ ഇവര് എന്തെങ്കിലും പറഞ്ഞ തെറ്റ് ചെയ്ത് പോലീസിനെ പറ്റി പറഞ്ഞ ഏറ്റവും നല്ല പോലീസ്, ഏറ്റവും നല്ല പോലീസ്. സത്യം പറഞ്ഞ പോലീസിൽ ഗുണ്ടായിസമുള്ള ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്. അവരൊക്കെ ശരിക്കും കണ്ടെത്തി ജനങ്ങൾ ശരിക്ക് ഇപ്പൊ ഇവരൊക്കെ ജോലി തന്നെ കളയണം. അതൊരു എന്നാലേ അവർക്ക് പാഠം പഠിക്കുള്ളൂ. തന്നെയല്ല, ഇനി ഇപ്പൊ മറ്റേ പ്രതിപക്ഷം പറയുന്നുണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പറ്റണേ. എന്തുകൊണ്ടൊരു നിയമം ഇവർക്ക് രണ്ടു കൂട്ടർക്കും കൂടി ഉണ്ടാക്കിക്കൂടാ? പോലീസ് സ്റ്റേഷനിലേക്ക് പോകണമെങ്കിൽ മൊബൈൽ കൈ പിടിക്കുന്നതിന്, ഓണാക്കുന്നതിന്, അധികാരികളുടെ മുന്നിൽ തീർപ്പ് കൽപ്പിക്കാൻ പോകുമ്പോൾ മൊബൈൽ ഓണാക്കി വെക്കുന്നതുകൊണ്ട് ഒരു നിയമം വെച്ച് ഈ സംഭവങ്ങളൊക്കെ പ്രശ്നം മാറിയില്ലേ? പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ നമുക്ക് മൊബൈൽ ഓൺ ചെയ്യാന്നുള്ളൊരു നിയമം ഈ പ്രതിപക്ഷം ഭരണപക്ഷം കൂടിയിട്ട് അസംബ്ലിയിലെ പാസ്സാക്കിയിട്ട് DGP അവിടെ ഈ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ? അവിടെ മണ്ണ് മാഫിയ, കോറി മാഫിയ, ഇതുപോലുള്ള മാഫിയകൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന കുറേ ഉദ്യോഗസ്ഥരും കുറെ നേതാക്കന്മാരായിട്ട് മാറി. സാധാരണക്കാർക്കുള്ളവർ, സത്യമുള്ളവർക്ക്, അതുപോലെ തന്നെ മര്യാദക്കാർക്ക്, സാധാരണക്കാർക്കൊന്നും ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഈ പോക്ക് എന്താണെന്ന് വെച്ചാല് അവസാനം ജനം നിയമം കയ്യിലെടുക്കും. അതിലേക്കാണ് ഈ പോക്ക്.